ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
തിരൂരങ്ങാടി തെയ്യാലിങ്ങലിൽ കാർ തടഞ്ഞു നിർത്തി ആക്രമിച്ച് 2 കോടി കവർന്ന കേസിൽ 2 പേർ പോലീസ് പിടിയിലായി.
കൊട്ടേഷൻ സംഘാംഗങ്ങളായ തിരൂരങ്ങാടി സ്വദേശി കരീം, പരപ്പനങ്ങാടി സ്വദേശി രജീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. മൂന്നാമത് ഒരാൾ മുംബൈയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലായതായും സൂചനയുണ്ട്. ഗോവയിൽ നിന്ന് മടങ്ങി വരും വഴി കോഴിക്കോട് വെച്ചായിരുന്നു കരീമും രജീഷും പോലീസ് പിടിയിലായത്. നാലംഗ കൊട്ടേഷൻ സംഘമാണ് തെന്നല സ്വദേശി പറമ്പിൽ അനീഫയുടെ 2 കോടി രൂപ കവർന്നത്. ഈ മാസം 14-നാണ് തിരൂരങ്ങാടിക്കടുത്ത് തെന്നലയിൽ നിന്ന് കാർ തടഞ്ഞു നിർത്തി കൊട്ടേഷൻ സംഘം 2 കോടി കവർന്നത്. പണം തട്ടാൻ കൊട്ടേഷൻ നൽകിയ സംഘത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് Malappuram SP R Vishwanath പറഞ്ഞു.
കഴിഞ്ഞ 14-ാം തീയതി ഉണ്ടായ കവർച്ച കേസിലിപ്പം നമ്മളെ മനസ്സിലാക്കിയിരുന്ന പോലെ 4 പ്രധാനപ്പെട്ട പ്രതികൾ, ആക്ഷനിലുണ്ടായിരുന്ന 4 പ്രതികളിൽ 3 പേര്, അതായത് 2 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, മൂന്നാമത്തെ ഒരാൾ കസ്റ്റഡിയിലുണ്ട്. ഇനിയും ഒരു പ്രതിയും കൂടി നമുക്ക് കിട്ടാനുണ്ട്. വ്യക്തമായിട്ടുള്ള ഐഡന്റിഫിക്കേഷൻ ഉണ്ട് ആരാണെന്നുള്ളത്. അപ്പോൾ കേസ് ഡിറ്റക്റ്റഡ് ആണ്, എന്താണ് ഓപ്പറേഷൻ എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. കേസിൽ പ്രധാനിയായിട്ടിപ്പോൾ നമ്മുടെ പിടിയിലായിരിക്കുന്നത് Tanur ഭാഗത്ത് തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കുറ്റവാളിയായിട്ടുള്ള തളത്തിൽ കരീം എന്ന് പറഞ്ഞാലും അയാളുടെ കൂട്ടാളികൾ ഇയാൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്.
ഹലോ. ആ, Malappuram SP മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അവിടെ Tirur ഇൽ 2 കോടി കവർന്നില്ലേ? ആ, ശരി, നേരിട്ട് വരും.
ആളുടെ ഈ കൃത്യത്തിന് ഉപയോഗിച്ച വാഹനം ഇപ്പം അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള സൂചന നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് റിക്കവറി പ്രൊസീഡിങ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കൃത്യത്തിന് ഉപയോഗിച്ചിരിക്കുന്ന വെപ്പൺസും മറ്റുമെല്ലാം അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ള സൂചനകളുണ്ട്. അത് റിക്കവറി നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നഷ്ടപ്പെട്ട പണത്തിനെക്കുറിച്ചുള്ള അന്വേഷണം ഊർജിതമായിട്ടുണ്ട്. അതിലും റിക്കവറി നടപടികൾ ഇന്നും നാളെയായിട്ട് പ്രതികളെ കസ്റ്റഡിയിലെടുത്തും ഇന്നും നാളെയായിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട റിക്കവറി പ്രൊസീഡിങ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്യാനുള്ള നടപടി ചെയ്യും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.